കേറാൻ നോക്കോ. ഓണാണ്. സപ്പോർട്ട് നോക്കട്ടെ. സപ്പോർട്ട്. ഹായ് കുഞ്ഞേ, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? നിന്നെ എന്റെ ലൈവിൽ കാണാനേ ഇല്ലല്ലോ. സുഖമാണോ കുഞ്ഞേ? മാക്സിമം വരുന്നവരൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിച്ചു. ഓക്കെ, എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ലൈക്കും കമൻറ്റും ഒക്കെ തരൂ കുഞ്ഞുങ്ങളെ. രണ്ടുപേരുണ്ട്. നീ ഫുഡ് കഴിച്ചോ? കഴിക്കുക ആണോ? എന്നാ കഴിക്കുക. കഴിക്കുന്നിടത്തിരുന്ന് മെസ്സേജ് ഇടണ്ട. സുഖമല്ലേ? അൽഹംദുലില്ലാ, കുഴപ്പമില്ലാതെ പോകുന്നടോ. ഇങ്ങനെ ഇരിക്കുന്നു, അത്രേ ഉള്ളു. ഇങ്ങനെ അങ്ങ് പോകുന്നു. തനിക്ക് സുഖം? എന്നാ പിന്നെ വരാം. Okay okay. മേളിയിരിക്കുന്ന കുഞ്ഞുങ്ങളെ നിങ്ങൾ താഴെ പോരേ. താഴെ വാ മക്കളെ, താഴെ വായോ. ഇവിടെ സുഖമാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോട്ടെ. പനിയായതുകൊണ്ടേ എളുപ്പം വർത്താനം പറയാൻ വയ്യ. കുറച്ച് നേരം കൊണ്ട് അങ്ങ് ഭയങ്കര തുമ്മൽ. ഓക്കെ, വേറൊരാളും കൂടെ ഇരിപ്പുണ്ട്. കുഞ്ഞേ ഒന്ന് താഴെ പോരെ. ഇറങ്ങി വാ കുഞ്ഞേ, വായോ വായോ. എല്ലാവരും മാക്സിമം എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഉമ്മായിക്ക് സുഖമല്ലേ? ഉമ്മ അൽഹംദുലില്ലാ കുഴപ്പമില്ലായിരിക്കുന്നല്ലോ. ശ്വാസം മുട്ടും പ്രഷറും ഉണ്ട്. ഇപ്പോൾ പനിയും ഭയങ്കര. ഉമ്മായിക്ക് സുഖമാണോ? അങ്ങനെ പോകുന്നു. പ്രഷറൊക്കെ കൂടുതലാണ്. പിന്നെ ഇന്നിപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞ് പനിയാണ്. നന്നായി, ഞാൻ പോയി. Okay okay.
എന്റെ റബ്ബേ, കാലൊക്കെ ഭയങ്കരമായിട്ട് പനി വന്നു കഴിഞ്ഞാൽ ഭയങ്കര ശ്വാസം മുട്ടാണ്. തുമ്മലാണ് എനിക്ക് മെയിൻ കാര്യം നിൽക്കുന്നത്. വരുന്നവരൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമന്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിനകത്താണെങ്കിൽ ഒന്നൊരു പിക്ചർ പോലും ഇടാൻ പറ്റുന്നില്ല. എങ്ങനെയാണ് എടുക്കുന്നതെന്ന് അറിയാൻ വയ്യ. അതെന്താ പറ്റിയെന്ന് അറിയാൻ വയ്യ. ഓരോരുത്തർ എന്തൊക്കെ എടുത്തിട്ട് ഇതാക്കുന്നത്, പക്ഷെ എനിക്ക് പറ്റുന്നില്ല. വന്നാളെ താഴെ വരിക. ഫുഡൊക്കെ കഴിച്ചോ? എല്ലാവരും ഫുഡ് കഴിക്കുന്ന സമയം ഇപ്പം. ഇവിടെ ഭയങ്കര മഴ മന്ദാരം. ഇടയ്ക്ക് വെയിൽ വരും, മഴയങ്ങ് വെയിലങ്ങ് പോകും. കുഞ്ഞെ താഴെ പോരു കുഞ്ഞേ, ഇറങ്ങി. കാക്ക കിടന്ന് കരയുന്നു രാവിലെ തൊട്ടേ, എന്തിനാണോ എന്തോ. ഹായ് കേൽ, സുഖമാണോ? ഹായ്, ലൈക്ക് ചെയ്തു, ലൈക്ക് ചെയ്തു. താഴെ പോരേ കുഞ്ഞേ, സുഖമാണോ? ഫുഡൊക്കെ കഴിച്ചോ? പെയ്യാൻ സാധ്യതയുണ്ടോ? അതെ, പെയ്യാൻ സാധ്യതയുണ്ട്. പെയ്യാൻ സാധ്യതയുണ്ട് കുഞ്ഞെ, ചിലപ്പോൾ പെയ്യും. മെനഞ്ഞാന്ന് രാത്രി ഭയങ്കര ഇടിയായിരുന്നു. ഒരു 8:30 കഴിഞ്ഞപ്പം ഭയങ്കര ഇടിയായിരുന്നു. ഇപ്പം സുഖം അൽഹംദുലില്ലാ, അങ്ങനെ പോട്ടെ കുഞ്ഞേ, നല്ലതല്ലേ. സുഖം വേണം നമുക്ക്, മനസ്സമാധാനവും വേണം. മനസ്സമാധാനം ഒന്നുമില്ലെങ്കിൽ പോയി. 3 പേര് വാച്ചിങ്. വരുന്നവരൊക്കെ ഒന്ന് താഴെ പോരും കുഞ്ഞുങ്ങളെ, എന്നെ സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. മാക്സിമം എന്റെ വീഡിയോസിലൊക്കെ കണ്ടൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഫുഡ് കഴിച്ചൊക്കെ അല്ലേ ഇരിക്കുന്നവർ രണ്ടുപേരും ഫുഡ് കഴിച്ചോ? ഇടി മാത്രമേ ഉള്ളായിരുന്നു. ആ മഴ പെയ്തില്ല. എല്ലാവരും പറയത്തില്ലേ ഇടിയില്ലാത്ത മഴ, അല്ല മഴയില്ലാത്ത ഇടിയെന്ന്, അതായിരുന്നു. ഇവിടെ ഇവിടുത്തെ ഒരു അമ്പലമുണ്ടേ, ശ്രീകൃഷ്ണ അമ്പലം. അവിടെ വൈകിട്ട് കൊടിയേറ്റിന് മഴ പൊടിക്കുമെന്നാണ് എപ്പോഴും അവർ പറയുന്നത്. വാച്ചവർ എത്ര അത് മാത്രം ചോദിക്കാതെ 896 ഇപ്പം. ഇന്ന് രാവിലെ 847 ആയിരുന്നു. 96 കുഞ്ഞെ, 896. എന്നെങ്കിലും എന്നെ മോണിയാക്കാൻ പറ്റുമോ?
ഒന്നായി കിട്ടിയായിരുന്നെങ്കിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ഇട്ട് എന്തെങ്കിലുമൊക്കെ ഡോളർ കയറ്റി എനിക്ക് എവിടെയെങ്കിലും ഒരു സെന്റ് സ്ഥലം മേടിക്കണം. 1000 ആയില്ലേ? ഇല്ല, അൽഹംദുലില്ലാ. അത്രയും ആയായിരുന്നെങ്കിൽ അത്രയും പോരല്ലോ, 3000 എങ്ങാണ്ട് വേണ്ടേ? എവിടെയാ നോക്കുന്നത്? എവിടെയാ നോക്കുന്നത്? എന്തുവന്ന് നമ്മൾ സ്റ്റുഡിയോയ്ക്കകത്ത് ആ ബ്ലൂ എസ് കണക്ക് വന്നതിനകത്ത് പോയി നോക്കും, അവിടെ പോയി നോക്കും. ഇല്ല വര പോത്തില്ലേ, നീല ബ്ലൂ കളർ ഒരു വര, വീവേഴ്സും സോഴ്സിന്റെതും പിന്നെ വാച്ചവറും. ചാനൽ തുടങ്ങിയിട്ട് എത്രയും നാളായി? ഞാൻ നവംബർ, സെപ്റ്റംബർ, ഒക്ടോബറിൽ, സെപ്റ്റംബറിൽ തുടങ്ങിയതാ, സെപ്റ്റംബറിൽ തുടങ്ങിയതാ. എന്നാവാനാ? ഇപ്പം ഞാൻ മാക്സിമം 3 ലൈവ് ഇടത്തുള്ളൂ. 4 ഇട്ടുകൊണ്ടിരുന്നേ, ഇന്നലെ 4 ഇട്ട്. ചില ദിവസം 3 ഇടത്ത്. 3 ഇട്ടാലും ആരും വന്ന് ഇരിക്കത്തില്ലല്ലോ, വരുന്നവരൊക്കെ അങ്ങ് ഓടിപ്പോകും. അവർ നോക്കുമ്പോൾ എപ്പോഴും നമുക്ക് ഫേസ് കാണിക്കാൻ പറ്റത്തില്ല. എനിക്ക് എവിടെയെങ്കിലും ഒരിടത്ത് കടക്കണം, മെയിൻ കാര്യം അതാണ്. എനിക്ക് നമ്മൾ ചാനലിൽ മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞ് നമ്മളെ രോഗത്തിന് നമുക്ക് എണ്ണിച്ച് തന്നെ ഇരിക്കാൻ പറ്റത്തില്ല. വരുന്നവരൊക്കെ വരട്ടെ. പോയോ കേലും? കേല് ചോദിച്ചിട്ട് അത് ചോദിച്ചിട്ട് പോയോ? കുഞ്ഞുങ്ങളെ താഴെ പോരും. കുഞ്ഞുങ്ങളെ വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായൂ. വേഗമാകട്ടെ. വേഗമാകാൻ നമ്മൾ മാത്രം പരിശ്രമിച്ചിട്ട് കാര്യമില്ല. നാളെ വിചാരിച്ച് ഒരു കപ്പക്കിഴങ്ങിൻ്റെ അലുവയുടെ വീഡിയോസ് ഇടാമെന്ന്. ഒരു വട്ടം ചീനിയുടെ വീഡിയോസ് ഇട്ടായിരുന്നു. നോക്കട്ടെ. ഇതില്ല, എന്തുവാ എൻ്റെ പേര്, ഏലക്ക ഇല്ല. കേൽ നമസ്കാരം പറയുന്നു. ഏലക്ക വേണം. നെയ്യ് ഇച്ചിരിയുണ്ട്, ശകലം എങ്ങാണ്ടുണ്ടെന്ന് തോന്നുന്നു. രണ്ടുപേര് വാച്ചിങ്ങിൽ. എല്ലാവരും താഴെ വാ മക്കളെ. നിങ്ങൾക്ക് ഫുഡൊക്കെ കഴിച്ചോ? എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. താഴെ ഇറങ്ങി വരിക. പോയിട്ടില്ല, ഇവിടെയുണ്ട്. അന്നേരം വല്ലപ്പോഴുമൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. നമ്മൾ എന്നും നല്ല ആഹാരമൊന്നും വെച്ച് കഴിക്കുന്നവരല്ലല്ലോ. നമ്മൾ ഉള്ളത് കണക്ക് കഴിക്കും. കാണുന്നില്ലല്ലോ. ഞാനിവിടെ കടക്കുവാടോ, എനിക്ക് വയ്യ. പനി ഇന്ന് രാവിലെ തുടങ്ങിയതാണ്.
പിന്നെ നട്ടെല്ല് വേദന അങ്ങ് തുടങ്ങി. ഇപ്പോൾ ഒത്തിരി ദിവസമായി കുറവായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കൊന്ന് ഈ പനിയുടെയും കൂടെ ആയതുകൊണ്ടായിരിക്കാം വേദന. അതുകൊണ്ട് ഞാനിവിടെ അങ്ങ് കിടക്കുക. എപ്പോഴും നമുക്ക് ഫേസ് കാണിക്കാൻ പറ്റുന്നില്ല. കാണിച്ചും കൊണ്ടിരുന്നായിരുന്നു. ഇന്ന് എനിക്ക് വയ്യ. ഫേസ് കാണിക്കാത്തവർക്ക് കയറി വാരിക്കോരി ഓരോരുത്തർ ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കും. ഭയങ്കര ചൂടാ അതിന്റെ ഇടയ്ക്ക്. ചൂടിന്റെ കാര്യം പറയണ്ട. അതാ ഇപ്പൊ വെയിൽ വന്നു. ഇപ്പം വെയിൽ വന്നു കുഞ്ഞേ. വെയിൽ പോവുകയും വന്ന് നിൽക്കുക കേട്ടോ. എനിക്ക് തോന്നുന്നു ഈ ഇവിടുത്തെ കൊടിയേറ്റിന്റെ ആയിരിക്കാം ഞാൻ നിൽക്കുന്നത്. ഒന്ന് പൊടിക്കുമെന്ന് പറയും എപ്പോഴും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Support, support. Support. ഇംഗ്ലീഷേ വരത്തുള്ളൂ. സപ്പോർട്ട്, സപ്പോർട്ട്. മക്കളെ താഴെ പോരു മക്കളെ, വരുന്നവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് വായോ. എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക എല്ലാവരും. ആരെയും കാണുന്നില്ല മക്കളെ, ആരെയും കാണുന്നില്ല. എവിടാണ് കുഞ്ഞുങ്ങളെ? താഴെ വരിക എല്ലാവരും. ആരെയും കാണുന്നില്ല. എവിടെ പോയി കുഞ്ഞുങ്ങളെ നിങ്ങളൊക്കെ? ആരെയും കാണുന്നില്ല. എവിടെ പോയി കുഞ്ഞുങ്ങളെ നിങ്ങളൊക്കെ? താഴെ പോരില്ലാവരും. മുത്തുമണിമാല എന്നെ തൊട്ട് താരാട്ട് കാരുണ്യ സിംഹമേ രാജാധിരാജനേ, അഞ്ചു നേരം വണങ്ങുന്നു നേരിന്റെ പാതയിൽ മുന്നേറ്റോരാ പുലങ്ങി.